ईश्वर अल्लाह तेरो नाम, उसके लिए मैं सॉरी कहना चाहती हूँ।
ജയ് ശ്രീറാം.
ഇന്നെന്തായാലും നമുക്കൊരു ഭജന പാടിയിട്ട് തുടങ്ങാട്ടോ. തുടങ്ങില്ലേ? രഘുപതി രാഘവ് രാജാറാം പതീത പാവൻ സീതാറാം ഈശ്വർ അല്ലാ തേര്. ഷേ, തെറ്റിച്ചല്ലോ. ഇതാണ് അറിയാണ്ട് തെറ്റിപ്പോണ കേട്ടോ, നിങ്ങളൊന്നും <laughs> വിചാരിക്കരുത്, മാറ്റിപ്പാടാം. ഈശ്വർ ഗോഡ്സേ തേരോ നാം, ഈശ്വർ ഗോഡ്സേ തേരോ നാം സബ്സേ സുന്ദർ യേ ഭഗവാൻ. എന്തായാലും അവസ്ഥ നമ്മൾ തുടക്കത്തിൽ കണ്ടത് കഴിഞ്ഞ ദിവസം 25-ാം തീയതി കേട്ടോ, ഡിസംബർ, ബീഹാർ പാറ്റ്നയിൽ വെച്ചിട്ട് നമ്മുടെ മുൻ പ്രധാനമന്ത്രി വാജ്പേയിയുടെ 100-ാം ജന്മദിനത്തിന്, അതായത് 100-ാം ജന്മദിനം ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ നാട്ടിലെ മുതിർന്ന മുൻ കേന്ദ്രമന്ത്രിമാരും അതുപോലെ തന്നെ സംഘപരിവാർ BJP ദേശീയ വക്താക്കളും അതുപോലെ സ്റ്റേറ്റ് വക്താക്കളും എല്ലാവരും നിറഞ്ഞ സദസ്സിൽ പരിപാടിയുടെ അവസാന ഭാഗത്ത് നമ്മുടെ വാജ്പേയിക്ക് ഏറ്റവും കേൾക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു ഭജനയായിരുന്നു ഈ രഘുപതി രാഘവ ഭജന. നമ്മുടെ മഹാത്മാഗാന്ധിക്കും പുള്ളി എപ്പോഴും പാടിക്കൊണ്ട് നടന്നിരുന്ന ഒരു ഭജന. അപ്പോൾ അത് പാടാം എന്ന് സ്റ്റേജിൽ നിന്ന് പറഞ്ഞു. അങ്ങനെ ഭോജ്പുരി ഗായികയായിട്ടുള്ള ദേവി ഈ പാട്ട് പാടുകയും ചെയ്തു. ആ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഈ പാവം സംഘികൾ ഒരു കാര്യം വിട്ടുപോയി. ഇതിൽ ഈശ്വർ കഴിഞ്ഞിട്ട് അള്ളാ വരുന്നുണ്ടല്ലോ, ഈശ്വർ അള്ളാ. ഈ അള്ളാ കേട്ടോടുകൂടി നമ്മുടെ സംഘിക്കുട്ടന്മാർക്ക് ഹാലിളകി. എപ്പോഴും ഈ പട്ടിക്കാട്ടങ്ങൾ ഇങ്ങനെയാണ് എന്നും പറയാൻ പറ്റില്ല. ഇത് കേട്ടപ്പോഴത്തെ ഹാലിളകി സ്റ്റേജിൽ വന്നിട്ട് ഇവരുടെ പാട്ട് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു. സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞത് മാത്രമല്ല, ഇടയ്ക്ക് ജയ് ശ്രീറാം വിളിക്കണം, പിന്നെ ആ മൊത്തം സദസ്സിനോട് സോറി പറയണം, അങ്ങനെയൊക്കെ ആയി. പിന്നെ എന്താണല്ലോ ആ ന്യൂസ് ഇവർ പാടിയതിൻ്റെ കംപ്ലീറ്റ് വേർഷൻ നിങ്ങളൊന്ന് കണ്ടിട്ട് നമുക്ക് ബാക്കി പറയാം.
Raghupatiraghavrajaram पतित पावन सीताराम, ईश्वर अल्लाह तेरो नाम, सबको सन्मति दे भगवान। ईश्वर अल्लाह तेरो नाम, सबको सन्मति दे भगवान। ईश्वर अल्लाह तेरो नाम सबको सन्मति दे भगवान। रघुपति राघव राजा राम, पतित पावन सीताराम।
कलाकार का अपने इरादा इनका सही था, कृपया।
अच्छा, एक मैं चाहती हूँ
जय श्री राम।
सॉरी टाइप।
हाँ, देखिए देखिए देखिए, ये गीत राम जी के लिए मैंने गाया है और आप सभी जानते हैं कि हमारा जो भारतीय संस्कृति है, मैं 2 मिनट लेना चाहूंगी और आप मेरी बातों को सुने। हमारा हृदय बहुत बड़ा है। आप देखेंगे कि ये हिंदू ही ऐसे लोग हैं जो हम सभी को अपने भीतर उसको समाहित करते हैं। और इस गाने से आपको कोई भी, मुझे लगता है कि हर्ट होने की जरूरत नहीं है। अगर आप हर्ट हुए हैं उसके लिए मैं सॉरी कहना चाहती हूँ। एक मैं छठ का गा देती हूँ। एक
आप हटिए, आप हटिए ना, आप यहाँ से कृपया हटिए ना।
जय श्री राम, जय श्री राम, जय श्री राम।
എങ്ങനെയുണ്ട്? നമ്മൾ തന്നെ ആലോചിക്കില്ലേ, മഹാത്മാഗാന്ധിനെയൊക്കെ അവഹേളിക്കുന്നതല്ലേ ഇത്? അതിന് ഈ പറഞ്ഞ വിവരം കെട്ട ജാതികൾക്ക് എന്ത് മഹാത്മാഗാന്ധി, എന്ത് സ്വാതന്ത്ര്യം? ഈ ഷൂ നക്കികൾക്ക് മഹാത്മാഗാന്ധി എന്ത്, ഈ പറഞ്ഞ ഭജന എന്ത്, വല്ലതും അറിയോ? പിന്നെ ഇവന്മാരെ നമ്മൾ തിരുത്താൻ പോയിട്ട് വല്ല കാര്യമുണ്ടോ? ഈവൻ ഈ സ്റ്റേജിൽ നിന്ന് ഈ പറഞ്ഞ ദേവി എന്ന് പറഞ്ഞ ആ ഗായികനോട് പോലും ഇത് പറഞ്ഞ സമയത്ത് അവർ വളരെ സ്ട്രോങ് ആയിട്ടുള്ള മറുപടി അവർ സ്റ്റേജിൽ നിന്ന് എല്ലാവരും മുമ്പും പറഞ്ഞത്, ഈ പാട്ട് പാടിക്കൊണ്ട് പ്രത്യേകിച്ച് ഒന്നും ആർക്കും സംഭവിക്കാനോ അല്ലെങ്കിൽ ഇതിലൊന്നും വരാൻ പോകുന്നില്ല, എന്നാലും നിങ്ങൾക്കൊക്കെ അത് ഒരു വിഷമമായെങ്കിൽ ഞാൻ സോറി പറയുന്നു. പറയുമ്പോൾ അതല്ലാണ്ട് അവർ സംസാരിച്ചിരുന്നെങ്കിൽ ആ കൂടി നിൽക്കുന്ന പട്ടിക്കാട്ടങ്ങൾ ആ പെണ്ണിനെന്തേലും ചെയ്തേനെ. പറയുമ്പോൾ അത്ര ബുദ്ധിയും വിവരമൊക്കെ ഉള്ളൂ ഈ നാട്ടിൽ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ ഒരു ഗാന്ധിജിയുടെ ഈ ഒരു ഭജന, ഗാന്ധിജിയുടെ ഭജന എന്നല്ല, ഒരു ശ്രീകൃഷ്ണ ഭജനക്ക് പോലും അതിലൊരു അള്ളാ എന്നുള്ളൊരു പേര് വന്നു എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് ഇത്രത്തോളം ഇവന്മാർ കാട്ടിക്കൂട്ടിക്കഴിഞ്ഞാൽ, ഇവന്മാരുടെ കയ്യിലേക്ക് ഈ നാട് മൊത്തത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ലോകത്തിൻ്റെ മറ്റ് രാജ്യങ്ങൾ ഉയർന്നുയർന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യ തോണ്ടി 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 ലിംഗം തോണ്ടി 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 അങ്ങ് പാതാളത്തിലെത്തിയിട്ടുണ്ട് ഇപ്പം. ഇത് മനസ്സിലാക്കാൻ ഈ ലോകത്തെ വിവരമുള്ള ആളുകളെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈ ഇന്ത്യയിലുള്ള ഹിന്ദുക്കളെ കാര്യമല്ല കേട്ടോ ഞാൻ പറയുന്നത്, പച്ച വർഗീയ സംഘി നായ്ക്കാട്ടകളുടെ കാര്യം ഞാൻ പറയുന്നത്. ഒരു സ്റ്റേജിൽ പോലും ഇത്രയും കാട്ടിക്കൂട്ടാൻ ഈ ചെറ്റകൾക്ക് പറ്റും എന്നുണ്ടെങ്കിൽ ഇവന്മാർ പുറത്ത് കാട്ടിക്കൂട്ടണേ നമ്മൾ വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇനി പോട്ടെ, നമ്മുടെ അള്ള വേണ്ട, ജീസസ് ആയാലും മതി. ജീസസ് ക്രൈസ്റ്റോ ബുദ്ധ എന്ത് വന്നു കഴിഞ്ഞാലും ഇവന്മാർ ചൊറിയും. എൻ്റെ പൊന്നുരാമ, നിൻ്റെ ഒരു കഷ്ടപ്പാട്, നിനക്ക് എങ്ങനെ വാർത്തെടുക്കാൻ പറ്റി ഇത്രയും വലിയൊരു വിഡ്ഢിക്കൂട്ടങ്ങളുടെ ഒരു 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 എന്താ പറയുക, ഒരു സേന നിന്റെ സേനയായിട്ട്? കഷ്ടം തോന്നുന്നു രാമൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ, അല്ലെങ്കിൽ കൃഷ്ണൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ. ഈ വക വർഗീയ ചെറ്റ വർഗീയവാദികളാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്, അല്ലാണ്ട് മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ അല്ല. എന്താണെങ്കിലും ഈ ന്യൂസ് എത്രത്തോളം ആളുകൾ കണ്ടു എന്നറിയില്ല. കണ്ടപ്പം എനിക്ക് രാമനോടാണ് പുച്ഛം തോന്നിയത്. സത്യം, രാമനോട് സഹതാപം തോന്നിപ്പോയി. രാമൻ്റെ ഒരു അവസ്ഥ, ഭജനൻ്റെ ഇടയിൽ അള്ളാഹുവിൻ്റെ പേര് വെട്ടി രാമൻ്റെ പേര് ചേർക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രാമൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും? എൻ്റെ പൊന്നു സംഘി പട്ടിക്കാട്ടങ്ങളെ, നിങ്ങൾ ഏത് കാലത്താണ് ഈ വിവരം വെക്കുക നിങ്ങളുടെ തലയിൽ? നിങ്ങളെന്ന് ചാണകം തിന്ന് നിർത്തുന്നു അന്ന് നിങ്ങൾക്ക് ബോധവും വിവരം വരും. അത് നിങ്ങൾ നിർത്താൻ പോകുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യം. എന്താണെങ്കിലും വല്ലാത്തൊരു കഷ്ടമായിപ്പോയി. ഈശ്വർ അള്ളാ തേരോ നാം സബ്സേ സുന്ദർ യേ ഭഗവാൻ, ഈശ്വർ അള്ളാ തേരോ നാം സബ്സേ സുന്ദർ യേ ഭഗവാൻ. അപ്പോൾ ഓക്കെ.